നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കോഡൂർ പഞ്ചായത്തിൽ 12-ാം വാർഡിലായിരുന്നു പരിപാടി. വാർഡ് മെമ്പർ വി ഫൗസിയ ആൽപ്പറ്റ കുളമ്പിൽ രഹനയുടെ വീട്ടുമുറ്റത്ത് നടന്ന ചടങ്ങിൽ രഹനയ്ക്ക് ഫലവൃക്ഷ തൈ നൽകി ഉദ്ഘാടനം ചെയ്തു.
Special Education Development Programme രണ്ട് ലോക ഇന്റർനാഷണൽ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പഠന റിപ്പോർട്ടിന്റെ ഭാഗമായി വന്ന് ചേർന്ന് ഇവരെ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളെ ആദ്യമായി നന്ദിയും കടപ്പാടും അറിയിക്കാൻ നമ്മുടെ വാർഡ് തിരഞ്ഞെടുത്തത്. നമ്മുടെ കോഡൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് അവരുടെ ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് സർക്കാരിലേക്ക് നിർദ്ദേശങ്ങളും ഇതൊക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് ഇവരിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഫലവൃക്ഷ തൈകളൊക്കെ കുട്ടികളുടെ വീടുകളിൽ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വിവിധ തരം ചാമ്പക്ക, പേര, അത്തരം ഫ്രൂട്ട്സുകളൊക്കെ. അപ്പോൾ നമ്മുടെ വാർഡ് തിരഞ്ഞെടുത്തതിൽ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
തുടർന്ന് ലോക സെന്റർ ട്രഷറർ അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൽ ഖാദർ കൈനിക്കര, ലോക ഉപദേശക സമിതി അധ്യക്ഷൻ ഗോപിനാഥ് ചേന്നര, ലോക പ്രോഗ്രാം കോർഡിനേറ്റർ ബാബു കാരാട്ട് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരുടെ ജീവിത സാഹചര്യ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിരുന്നു പരിപാടി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.